Welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മളുടെ ഫേസിലുള്ള ഹെയർ, അൺവാണ്ടഡ് ആയിട്ടുള്ള ഹെയറിനെയൊക്കെ നമുക്ക് വളരെ നാച്ചുറലായിട്ട് തന്നെ റിമൂവ് ചെയ്യാന്നുള്ളതാണ് കേട്ടോ. കാരണം നമുക്കറിയാം, ഹെയർ റിമൂവ് ചെയ്യാനായിട്ട് ത്രെഡിങ് അല്ലെങ്കിൽ വാക്സ് ആണ് നമ്മൾ കൂടുതലും ചെയ്യുന്നത്. സോ അത് ചെയ്യുമ്പോൾ നല്ല പെയിൻ ആയിരിക്കും. പിന്നെ ഒരുപാട് പേരുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഹെയർ റിമൂവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ഗ്രോത്ത് വരുമോ എന്നുള്ളതൊക്കെ ഒരു എപ്പോഴെപ്പോഴും എന്നോട് ചോദിക്കാറുള്ള കാര്യം കൂടിയാണ്. ഇന്നത്തെ വീഡിയോയിൽ നാച്ചുറലായിട്ടുള്ള ട്രീറ്റ്മെൻറ്റിലൂടെയാണ് നമ്മൾ ഫേസിലുള്ള ഹെയർ നമ്മൾ റിമൂവ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇതിനകത്ത് നമുക്ക് വാക്സോ ത്രെഡോ ഒന്നും തന്നെ നമുക്ക് വരുന്നില്ല കേട്ടോ. വീട്ടിൽ തന്നെ വളരെ സൂപ്പർബായിട്ട് വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ അതിനു മുമ്പ് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ഫേസിലുള്ള ഹെയർ അല്ലെങ്കിൽ നമ്മളിപ്പോൾ അപ്പർ ലിപ്പ് എടുക്കും, ത്രെഡ് ചെയ്യാറുണ്ട്, ഇതൊക്കെ ചെയ്യുമ്പോൾ ഗ്രോത്ത് വീണ്ടും ഭയങ്കരമായിട്ട് കൂടുമോ എന്നുള്ള പേടി ഒരുപാട് പേർക്ക് അതുണ്ട്. അയ്യോ, ഹെയർ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഫേസ് മുഴുവൻ ഭയങ്കര ഹെയർ വരും എന്നുള്ളതൊക്കെ ഒരിക്കലും ഇല്ല കേട്ടോ. നമ്മളെപ്പോഴും മനസ്സിലാക്കുക, നമ്മൾ ഹെയർ എന്ന് പറയുമ്പോൾ അതിൻ്റെ റൂട്ടിൽ നിന്ന് അല്ലെങ്കിൽ അതിൻ്റെ ഫോളിക്കിൽ നമ്മൾ ഒരു ഹെയർ പുറത്തേക്ക് വരുന്ന സമയത്ത് അവിടെ 10 എണ്ണം വരേണ്ടതൊന്നുമില്ല. ഒരു ഹെയർ പോയി കഴിഞ്ഞാൽ ഒരു ഹെയർ മാത്രമേ അവിടെ വരത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു തെറ്റായിട്ടുള്ള ഒരു ഇതാണ്, നമ്മൾ തെറ്റിദ്ധാരണയാണ്. അപ്പോൾ അത് മാറ്റുക. ഒരിക്കലും നമുക്കങ്ങനെ ഒരുപാട് ഹെയർ വരില്ല എന്നുള്ളത് ആദ്യം വിശ്വസിക്കുക കേട്ടോ. നമ്മൾ ഹെയർ റിമൂവ് ചെയ്യുമ്പോൾ ശരിക്കും എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? ഹെയർ റിമൂവ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ സ്കിൻ ഭയങ്കരമായിട്ട് ക്ലിയർ സ്കിന്നായിരിക്കും. അപ്പോൾ ഒന്നും കൂടി നമ്മുടെ സ്കിൻ ഭയങ്കര ബ്രൈറ്റ് ആവുന്ന ഒരു ഫീലാണ്. അതുകൊണ്ട് ഹെയർ റിമൂവ് ചെയ്യാന്ന് പറയണത് ഭയങ്കര മോശം കാര്യമോ പേടിക്കേണ്ട കാര്യമോ ഒന്നും തന്നെ ഇല്ല. നമ്മുടെ സ്കിൻ ടോണിനെ ഒന്നും കൂടി ബ്രൈറ്റ് ആക്കാൻ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിലുള്ള, ഞാനിപ്പോൾ ഇന്ന് പറഞ്ഞു തരാൻ പോകുന്ന ട്രീറ്റ്മെൻറ്റ് എന്ന് വെച്ചാൽ ടാനും എല്ലാം നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു ട്രീറ്റ്മെൻറ്റും കൂടിയാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാനും പറ്റും. അപ്പോൾ നമ്മളെപ്പോഴും നമ്മൾ വാക്സ് ചെയ്യുന്നതോ ത്രെഡ് ചെയ്യുന്നതോ ഒന്നും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ത്രെഡ് ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ ത്രെഡ് വെച്ചിട്ട് നമ്മൾ, പക്ഷേ എന്താ വെച്ചാൽ ത്രെഡ് വെച്ചൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര പെയിൻ ആയിരിക്കും. ഓരോ ഏരിയ നമ്മളിത് എടുത്തെടുത്ത് വരുമ്പോൾ ഭയങ്കര പെയിൻ ആയിരിക്കും. ഈവൻ നമുക്കൊരു വാക്സ് ത്രൂ ചെയ്യുമ്പോഴും അതുപോലെയൊക്കെ തന്നെയാണ്. പക്ഷേ ഇതൊക്കെ ചെയ്യാൻ നമുക്ക് കുറച്ച് പേടിയായിരിക്കും. വാക്സ് ഒക്കെ ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണം, കാരണം സ്കിൻ പീലാവാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ വാക്സ് ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്ക് ചില സമയത്ത് സ്കിൻ പെട്ടെന്ന് ലൂസായി പോകാനുള്ള, ചിലവർക്ക് കേട്ടോ ലൂസായി പോകാനുള്ള ചാൻസൊക്കെ ഉണ്ട്. ത്രെഡ് ചെയ്യുമ്പോൾ പോലും അതുപോലെ തന്നെ, കാരണം ഓരോ ഹെയർ നമ്മൾ പുള്ള് ചെയ്യുവാണ്, വലിച്ച് വലിച്ചെടുക്കുമ്പോഴും അത് ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ ചെയ്യാം. പക്ഷേ എന്ന് വെച്ചിട്ട് നമുക്കിത് ചെയ്താൽ ഭയങ്കര മോശമാണ് സ്കിന്നിനൊന്നുമില്ല, സ്കിൻ നല്ല ബ്രൈറ്റ് ആവും. പക്ഷേ ഒരു ഏജ് കഴിയുമ്പോൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ സ്കിന്ന് പെട്ടെന്ന് എന്താ പറയുക, ലൂസാവാനുള്ള ചാൻസ്, അതായത് നമ്മൾ ഈ വലിച്ച് വലിച്ചെടുക്കുന്നതിൻ്റെ ഒരു പ്രശ്നം നമുക്ക് ചിലവർക്ക് അത് വരാനുള്ള ചാൻസ് ഉണ്ട്. അതാണ് നമുക്കിതിൻ്റെ ഒരു പ്രശ്നം. പക്ഷേ നമുക്കതല്ലാതെ നമുക്കിതുപോലെ നാച്ചുറലായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയാൽ ഭയങ്കര റിസൾട്ടായിരിക്കും. നാച്ചുറലായിട്ട് ചെയ്യാൻ പറ്റുമ്പോൾ നല്ലൊരു കാര്യമാണ്. കാരണം നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല, സ്കിന്നിന് വേറെ ഇഷ്യൂസ് ഇല്ല, ഇതുപോലെ പെട്ടെന്ന് സ്കിൻ വലിയോ തൂങ്ങുമോ എന്നുള്ള ടെൻഷൻസോ ഒന്നും തന്നെ വേണ്ട. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് നമുക്കത് ചെയ്യുക എന്നുള്ളത് നോക്കാം നമുക്ക്. കാരണം എന്ന് വെച്ചാൽ ഇതിനകത്ത് നമുക്ക് വരുന്നത് ചെറിയ ചെറിയ സംഭവങ്ങളാണ് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്. ഒരുപാട് വലിയ ബുദ്ധിമുട്ടിക്കേണ്ട കാര്യമൊന്നുമില്ല, വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനിയും വലിച്ചുകൊണ്ട് പോകുന്നില്ല. പിന്നെ കുറേ കമൻറ്റ് വരും, നിങ്ങൾ പെട്ടെന്ന് പറയാതെ വലിച്ചു നീട്ടി കൊണ്ടുപോകുന്നു എന്നുള്ളതൊക്കെ. നമുക്കതിനായിട്ട് വേണ്ടത് കുറച്ച് കസ്തൂരി മഞ്ഞൾ വേണം. കസ്തൂരി മഞ്ഞൾ കേട്ടോ. അപ്പം സാധാരണ എന്നോട് ചോദിക്കാറുണ്ട്, കസ്തൂരി മഞ്ഞളാണോ മറ്റേ നമ്മൾ വീട്ടിൽ കറിക്കൊക്കെ യൂസ് ചെയ്യണത് എടുക്കാൻ പാടുമോ എന്നൊക്കെ. ഒരിക്കലും പാടില്ല. നമ്മൾ കസ്തൂരി മഞ്ഞൾ എടുക്കുക. അപ്പോൾ അത് വളരെ ഒരു 1/4 ടീസ്പൂൺ, അതായത് നമ്മൾ പൊടിച്ചെടുക്കുക കേട്ടോ. നമ്മൾ കസ്തൂരി മഞ്ഞൾ മേടിക്കാൻ കിട്ടുമല്ലോ, അത് കുറച്ച് പൊടിച്ചെടുക്കുക. നമ്മളുടെ ഒരു പാൻ വയ്ക്കുക, സോസ് പാൻ വെച്ചിട്ട് അതിനകത്ത് കുറച്ച് വെള്ളം, ഒരു കപ്പ് വെള്ളം വെക്കുക. അതിനകത്തേക്ക് നമ്മൾ ഈ മഞ്ഞൾപ്പൊടി ജസ്റ്റ് കൊടുക്കുക കേട്ടോ. അതായത് ടർമറിക്, നമ്മളുടെ ഈ കസ്തൂരി മഞ്ഞൾ കുറച്ച് കൊടുത്തിട്ട് ചെറിയ ചൂടിൽ വെക്കുക. അതിലേക്ക് നമ്മൾ ആഡ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളുടെ കോൺഫ്ലവർ ആണ്. അപ്പോൾ കോൺഫ്ലവർ 2 ടേബിൾ സ്പൂൺ എടുത്ത് ആദ്യം കുറച്ച് വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്ത് വെച്ചേക്കുക. അത് നമ്മൾ ഈ ഒരു സോസ് പാനിനകത്ത് കൊടുത്ത് നല്ലതുപോലെ എന്താ പറയുക, നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് അത് കംപ്ലീറ്റ്. അതേ ഇത് നമ്മൾ കോൺഫ്ലവർ ഇതിനകത്ത് ഇടുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ കോൺ സ്റ്റാർച്ച് ഇതിനകത്ത് ഇടുന്നതിന് മുമ്പ് നന്നായിട്ട് ആ വെള്ളത്തിൽ നല്ലപോലെ, ഓവർ വെള്ളം വേണ്ട കേട്ടോ, കുറച്ച് വെള്ളം മതി. അല്ല നല്ലപോലെ അലിഞ്ഞിരിക്കണേ, അല്ലാതെ അവിടെ ഇവിടെ കട്ടി പിടിച്ച പോലെയൊക്കെ ഇരിക്കും. അപ്പോൾ അതങ്ങനെ ഒഴിക്കരുത്. അപ്പോൾ നല്ലപോലെ അലിഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മളിതിലേക്ക് ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് നല്ലപോലെ തിളയ്ക്കണം. തിളയ്ക്കുകയെന്ന് വെച്ചാൽ നമുക്ക് ലോ ഹീറ്റിൽ വെക്കുക, ചെറിയ രീതിയിൽ വെക്കുക. പക്ഷെ നന്നായിട്ടത് ഹീറ്റായി വരട്ടെ. അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുമ്പോൾ നമുക്കൊരു തിക്കായിട്ട് വരും, ഒരു ജെല്ല് പോലെയൊക്കെ ഒരു തിക്ക് ഫോമിലേക്കൊക്കെ വരും. അപ്പോൾ അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും വെള്ളമെല്ലാം ഇറങ്ങി ഒരു ചെറുതായിട്ട് തിക്കായിട്ട് വരും. ആ ഒരു രീതിയിൽ വരുന്ന സമയത്ത് നമ്മളിത് ഓക്കെ ആയി എന്നുള്ളതാണ്. എന്നതിന് ശേഷം ഇത് മാറ്റി വയ്ക്കുക. അപ്പോൾ ഇതിനകത്ത് കൂടുതൽ സംഭവങ്ങളൊന്നും തന്നെ ഇല്ല. അതാ ഞാൻ പറഞ്ഞു, വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. കുറച്ച് കസ്തൂരി മഞ്ഞൾ വേണം, 1/4 ടീസ്പൂൺ എടുത്താൽ മതി. ഒരു കപ്പ് കുറച്ച് വെള്ളം, ഒരു കപ്പ് എന്നുള്ളതല്ല, ഒരു ആവശ്യത്തിന് കുറച്ച് വെള്ളം, അതിലേക്കാണ് നമ്മളിത് മിക്സ് ചെയ്തത്. സോ അതിലേക്ക് നമ്മൾ കോൺ സ്റ്റാർച്ച് കൊടുത്തു, 2 ടേബിൾ സ്പൂൺ. നമ്മളത് കുറച്ച് വെള്ളത്തിൽ അലിയിച്ച് വെച്ചേക്കുക. Then അത് ഇതിലേക്ക് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതൊന്ന് കുറുകി വരുന്ന സമയത്ത് നമ്മളത് മാറ്റി വയ്ക്കുന്നു. മാറ്റി വെച്ചതിന് ശേഷം നമ്മുടെ ഫേസ് നന്നായിട്ട് ക്ലിയർ ചെയ്യുക. നമുക്കിത് അപ്ലൈ ചെയ്ത് ഫേസിൽ നല്ലപോലെ എല്ലാ ഏരിയ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എല്ലാ ഏരിയ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഹെയറിൻ്റെ റൂട്ടിനനുസരിച്ച് വേണം അപ്ലൈ ചെയ്യാനായിട്ട് കേട്ടോ. ഫേസിലുള്ള ഹെയറിൻ്റെ റൂട്ടിനനുസരിച്ച്, ഇപ്പോൾ നമ്മളെ ഫേസിലൊക്കെ ഹെയർ നോക്കുവാണെങ്കിൽ ഇങ്ങനെയായിരിക്കും വരുന്നത്. അപ്പോൾ ആ റൂട്ടിനനുസരിച്ച് നമ്മൾ ഈ ഒരു രീതിയിലായിരിക്കണം നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. ഫോർ ഹെഡ് ഏരിയ നമ്മൾ ഇങ്ങനെയായിരിക്കും നമ്മുടെ ഹെയറിൻ്റെ റൂട്ടിൽ വരുന്നത്, റൂട്ട് പോകുന്നത്. അപ്പോൾ അതിനനുസരിച്ച് ആയിരിക്കണം നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്യുക. നമ്മൾ സാധാരണ ഒരു ഡ്രൈ ആവുന്ന വരെ വെയിറ്റ് ചെയ്യുക. നന്നായിട്ട് ഡ്രൈ ആവണം. ഡ്രൈ ആയതിനു ശേഷം നമ്മളിത് ഓപ്പോസിറ്റ് രീതിയിലേക്ക് വേണം നമ്മൾ റിമൂവ് ചെയ്യാനായിട്ട് കേട്ടോ. കാരണം നമ്മൾ ഹെയർ ലൈൻസിനനുസരിച്ച് നമ്മൾ അപ്ലൈ ചെയ്യുക, ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് നമ്മളിതൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തന്നെ നമുക്ക് ആ ചെറിയ ചെറിയ രീതിയിലുള്ള ഹെയറൊക്കെ വരുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. സോ ചിലവർക്ക് അതൊരു എന്താ പറയുക, ഭയങ്കര റെഡിഷൊക്കെ ആവും. കാരണം ഈ ഹെയർ പോകുമ്പോൾ ഇച്ചിരി റെഡിഷ് ആവും. ഓവർ സെൻസിറ്റീവ് ആണ് സ്കിന്നെങ്കിൽ നമ്മളത് ചെയ്യണ്ട. കാരണം സെൻസിറ്റീവ് സ്കിന്നുകാർക്ക് നമ്മൾ ഇച്ചിരി റബ്ബൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ചുവന്ന് കൊടുക്കും. അത് കാരണം സെൻസിറ്റീവ് സ്കിന്നുകാരാണെങ്കിൽ ഒത്തിരി പ്രശ്നമാണെങ്കിൽ ഇത് നമ്മൾ ചെയ്യാതിരിക്കുക കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അലോവേറ ജെൽ നമ്മൾ അല്ലെങ്കിൽ നല്ലൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ അലോവേറ ജെൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ എപ്പോഴും നമ്മളത് കഴിയുമ്പോൾ മോയ്സ്ചർ ചെയ്യാൻ വിട്ടുപോകരുത്. കുറച്ച് സമയത്തേക്ക് ഒരു ഇച്ചിരി ചുവന്നൊക്കെ ഇരിക്കും. പക്ഷേ എന്ന് വെച്ചാൽ നമുക്ക് മുഴുവൻ ഹെയറും ഒറ്റ സിറ്റിങ്ങിൽ പോകില്ല. നമ്മളിത് കണ്ടിന്യൂസ് ചെയ്യാം. നമുക്ക് എല്ലാ ദിവസവും വേണമെങ്കിൽ ചെയ്യാം. 7-8 ദിവസത്തേക്ക് നമ്മളിത് ചെയ്തു വരുവാണെങ്കിൽ ശരിക്കും നല്ലൊരു വ്യത്യാസം നമ്മളുടെ ഫേസിൽ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇതിനകത്ത് വേറെ കെമിക്കലില്ല, വേറെ പ്രശ്നങ്ങളില്ല, നമുക്ക് കൂടുതൽ എന്താ പറയുക, വേറെ ഒന്നും തന്നെ വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് ഹെയറിൻ്റെ പ്രശ്നമുള്ളവർക്കൊക്കെ ചെയ്യാം. പിന്നെ ചിലവർക്കറിയാം നമുക്ക് തൈറോയിഡിൻ്റെ പ്രശ്നം കൊണ്ട് ഉണ്ടാവും, PCOD ഉള്ളവർക്കൊക്കെ ഇവിടെ എല്ലാം ഭയങ്കര ഹെയർ ആയിരിക്കും. പക്ഷെ അവർക്കൊക്കെ ഇത് ചെയ്യാൻ പറ്റുമോ എന്ന് വെച്ചാൽ ചെയ്യാൻ പറ്റും. പക്ഷെ വീണ്ടും ഹെയർ വരും. ഹെയർ വരുന്നതിനനുസരിച്ച് വീണ്ടും ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അങ്ങനെയുള്ളവർക്കൊക്കെ ഈ വീഡിയോ നല്ലപോലെ യൂസ് ആവട്ടെ. കാരണം അങ്ങനെയുള്ളവർക്ക് എന്ന് വെച്ചാൽ ഈ താടിയുടെ ഭാഗത്തൊക്കെ ഭയങ്കര ഇതായിരിക്കും, ഭയങ്കര ഒരു കോൺഫിഡൻസ് കുറവാണ് നമുക്ക് അങ്ങനെ വരുമ്പോൾ. അയ്യോ എനിക്ക് ഇത്രയും ഹെയർ ഗ്രോത്ത് ഭയങ്കരമായിട്ട് വരും. പക്ഷേ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് PCOD തൈറോയിഡൊക്കെ ഉള്ളവർ ശരിക്കും അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കുക. നമ്മൾ ആ ഹോർമോണൽ വ്യത്യാസം ചേഞ്ച് കൊണ്ടാണല്ലോ ഇങ്ങനെ വരുന്നത്, അപ്പോൾ ഇംബാലൻസ് കൊണ്ടാണ് വരുന്നത്. അപ്പോൾ അത് ആദ്യം കറക്റ്റ് ചെയ്യുക കേട്ടോ. അല്ലാതെ നമ്മൾ എല്ലാം ഇങ്ങനെ മാത്രം ചെയ്തിട്ട് കാര്യമില്ല. നമുക്ക് അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസ് ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ട്രീറ്റ്മെൻറ്റ് എടുക്കുക, അത് കറക്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാണ് നമ്മളുടെ നാച്ചുറലായിട്ടുള്ള ഈ ഒരു ഫേഷ്യൽ ഹെയർ റിമൂവൽ ട്രീറ്റ്മെൻറ്റ്. ഇത് ചെയ്ത് നോക്കിയിട്ട് എനിക്കിതിൻ്റെ റിസൾട്ട് അറിയിക്കണം കേട്ടോ. റബ്ബ് ചെയ്യുമ്പോൾ ഒത്തിരി ഹാർഷായിട്ട് ചെയ്യാതെ സോഫ്റ്റായിട്ട് റബ്ബ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ ഹെയറൊക്കെ പോരും. അപ്പോൾ ഒറ്റ ഇതിലല്ല, ഇടയ്ക്ക് നമ്മളത് ചെയ്തുകൊണ്ട് ഇരിക്കേണ്ടി വരും. ഒരു 7-8 പ്രാവശ്യം ചെയ്യുമ്പോൾ നല്ല വ്യത്യാസം ഉണ്ടാവും സ്കിന്നിന് എന്നുള്ളതാണ്. അപ്പോൾ ട്രൈ ചെയ്തിട്ട് തീർച്ചയായിട്ടും അറിയിക്കണം. പിന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, നമ്മളുടെ ഹെയറിൻ്റെ ക്ലാസ് ആക്ച്വലി 13-നായിരുന്നു. നമുക്ക് കഴിഞ്ഞ ദിവസം സ്ട്രൈക്കൊക്കെ വന്നതുകൊണ്ട് കുറച്ച് യാത്രാ ബുദ്ധിമുട്ട് വന്നു. അപ്പോൾ അതുകൊണ്ട് 13-ാം തീയതി, ഫെബ്രുവരി 13-ാം തീയതി നടത്താനിരുന്ന നമ്മളുടെ ഹെയർ കെയറിൻ്റെ ക്ലാസ് നമ്മളൊന്ന് മാറ്റിയിട്ട് 17-ാം തീയതിക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനിയും താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. ഹെയർ കെയർ ഉണ്ട്, ഹെയർ ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്, അതുപോലെ തന്നെ ഹെയർ സെറ്റിങ്സ് ഉണ്ട്, പ്രൊഡക്ട്സ് നോളേജ് ഉണ്ട്, എല്ലാം തന്നെ വരുന്നുണ്ട്. വീഡിയോ റെക്കോർഡഡും ഉണ്ടാവും. അപ്പോൾ ലൈവ് ക്ലാസ് ആണ്, ലൈവ് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തവർക്ക് വീഡിയോ റെക്കോർഡഡും ഉണ്ടാവും. കംപ്ലീറ്റ് നോളേജ് ആയിരിക്കും നമ്മളുടെ ക്ലാസ്സിൽ വരുന്നത് കേട്ടോ. എല്ലാറ്റിനെ കുറിച്ചിട്ടും നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ അറിയാൻ വേണ്ടി സാധിക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ സീറ്റ് കൺഫേം ചെയ്തോളൂ. വാട്സപ്പ് നമ്പർ കമൻറ്റ് ബോക്സിലുണ്ടാവും. ഓക്കെ, അപ്പോൾ ഇതെല്ലാവരും തന്നെ ട്രൈ ചെയ്തിട്ട് തീർച്ചയായിട്ടും എന്നെ അറിയിക്കണം കേട്ടോ എങ്ങനെയുണ്ട്. കാരണം ഒരുപാട് പേർക്ക് സലൂണിൽ പോയി ചെയ്യാനൊന്നും പറ്റാത്തവർക്കൊക്കെ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക.
കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം തന്നെ കമൻറ്റ് ചെയ്യാനും വിട്ടുപോകരുത്. Thank.